Welcome to movie brand. Cinema ലോകത്തെയും മലയാളികളെയും ഏറെ വേദനിപ്പിച്ച വിയോഗമായിരുന്നു നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിന്റേത്. ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് താരപുത്രൻ അന്തരിച്ചത്. സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ ഭിന്നശേഷിക്കാരനാണ്. 37-ാമത്തെ വയസ്സിലുള്ള താരപുത്രന്റെ വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് ഏവരും. ആ വേദനയിൽ നിന്ന് മുക്തരാകാൻ ഇന്നും കുടുംബത്തിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ റാഷിന്റെ അകാല വേർപാടിന്റെ മുറിവുണക്കാൻ നടൻ സിദ്ദിഖിന്റെ വീട്ടിൽ ഒരു കുഞ്ഞതിഥി എത്തിയിരിക്കുകയാണ്. താരത്തിന്റെ മകനും നടനുമായ ഷാഹിൻ സിദ്ദിഖിനും ഭാര്യ ഡോക്ടർ അമൃത ദാസിനും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അമൃത തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചത്. രണ്ട് കുഞ്ഞിക്കാലുകളാൽ ഞങ്ങളുടെ വീട് അല്പം കൂടി വളർന്നിരിക്കുന്നു. ദുവാ ഷഹീൻ എന്ന മകളുടെ വരവോടെ ഞങ്ങൾ അനുഗ്രഹപ്പെട്ടിരിക്കുന്നു എന്നാണ് ഡോക്ടർ അമൃത സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. കുഞ്ഞിന്റെ കാലുകളുടെ ചിത്രത്തിനൊപ്പമാണ് അമൃത പോസ്റ്റ് പങ്കുവച്ചത്. ജൂലൈ 10-നാണ് ദമ്പതികൾക്ക് കുട്ടി ജനിച്ചതെങ്കിലും ഇപ്പോഴാണ് സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. 2022 മാർച്ചിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. മമ്മൂട്ടി നായകനായി എത്തിയ പത്തേമാരി എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്ത് അരങ്ങേറിയ താരമാണ് Shaheen Siddique. Kasaba, take off, ഒരു കുട്ടനാടൻ ബ്ലോഗ്, വിജയ് സൂപ്പറും പൗർണമിയും തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഷഹീന്റെ വിവാഹത്തോടു കൂടിയാണ് താരകുടുംബത്തിലെ വിശേഷങ്ങൾ കൂടുതലായും ചർച്ചയായത്. തന്റെ വിവാഹത്തിന് സുഖമില്ലാത്ത സഹോദരനെ ചേർത്ത് പിടിച്ച് ഷഹീന്റെ വീഡിയോ വൈറലായിരുന്നു. ചേട്ടന്റെ കൈകോർത്ത് പിടിച്ചായിരുന്നു മിക്ക ഫോട്ടോകളിലും ഷഹീൻ നിന്നിരുന്നത്. മാത്രമല്ല, ഷഹീന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും റഷീൻ എന്ന സാപ്പിയുടെ ചിത്രങ്ങൾ കാണാമായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് പരിഗണനയും സ്നേഹവും കൊടുത്താണ് സാപ്പി എല്ലാവരും നോക്കിയിരുന്നത്. കഴിഞ്ഞ വർഷം സാപ്പിയുടെ 37-ാം ജന്മദിനം ആഘോഷമാക്കിയ വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. പലപ്പോഴും സഹോദരനെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളും വീഡിയോസും ഒക്കെ ഷഹീൻ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നുമല്ലെങ്കിൽ സ്നേഹമുള്ള ഒരു സഹോദരനുണ്ടെങ്കിൽ നിങ്ങൾ സമ്പന്നനാണെന്നാണ് ചേട്ടനൊപ്പമുള്ള ഫോട്ടോയ്ക്ക് ഷഹീൻ നൽകിയ ക്യാപ്ഷൻ. അതുപോലെ സഹോദരനൊപ്പം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചാരിറ്റിയിൽ ഭാഗമായതിന്റെയും അവരുടെ പരിശീലന പരിപാടികൾക്കൊപ്പം പങ്കുചേർന്നതിന്റെ സന്തോഷവും ഷഹീൻ പങ്കുവച്ചിരുന്നു. അത്രത്തോളം സഹോദരന് വേണ്ടി ചെലവഴിച്ച ആളാണ് ഷഹീനും പിതാവ് സിദ്ദിഖും. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ സിദ്ദിഖിന് നേരിടേണ്ടി വന്നിരുന്നു. ശേഷം നടൻ രണ്ടാമതും വിവാഹം കഴിച്ചെങ്കിലും മക്കളെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. അതേസമയം സിദ്ദിഖിന്റെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ പങ്കുചേരുകയാണ് സിനിമാ ലോകം. പ്രമുഖരടക്കം താരപുത്രന് ആദരാഞ്ജലികൾ നേർന്ന് എത്തിയിരുന്നു. നടൻ കലാഭവൻ ഷാജോൺ, ടിനി ടോം തുടങ്ങി മരണവിവരം അറിഞ്ഞവർ സിദ്ദിഖിന്റെ വീട്ടിലെത്തിയിരുന്നു.